നമസ്കാരം. നമസ്കാരം, നമസ്കാരം, നമസ്കാരം. ഞാൻ എൻ്റെ കുത്ത് പോയി കുത്തിട്ടിട്ട് വരട്ടെ. നമസ്കാരം, നമസ്കാരം, നമസ്കാരം. റിയൽ ആക്ട്രസ് എന്ന് പറയുന്ന എൻ്റെ ഒരു യൂട്യൂബ് ചാനലിലെ ഞാൻ രാവിലെ വ്യായാമം ചെയ്യുന്ന ഒരു വീഡിയോ ചെയ്തിരുന്നു. വ്യായാമം, എൻ്റെ ശാരീരിക ദേഹം അതിനെ ഒന്ന് അയവുള്ളതാക്കാം, അയവുള്ളതാക്കാനും ഭംഗിയുള്ളതാക്കാനും ഇത്തിരി എന്താ പറയുക, ഒരു വല്ലാത്ത ശാരീരികമായ അവസ്ഥകളെ ഇല്ലാതെയാക്കാനും ക്ഷീണം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ ഇല്ലാതാക്കാൻ, മനസ്സിനൊരു ഉണർവ് കിട്ടാൻ, ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളെ ഇല്ലാതാക്കാൻ. അപ്പോൾ അങ്ങനെയൊക്കെ ഞാനൊരു വീഡിയോ രാവിലെ ഇട്ടിരുന്നു, വ്യായാമം. അതിൽ വ്യായാമമുണ്ട്, ചിലപ്പോഴത് വ്യായാമം മീൻസ് യോഗയുണ്ട്, യോഗയായിട്ട് വരും, ചിലപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നൃത്തം കയറി വരും. അപ്പോഴേ എനിക്ക് എൻ്റേതായുള്ള രീതിയിൽ ഞാനതവിടെ ചെയ്തിടുന്നു. ബിന്ദു ബി ഹായ് നാഗാന്ന്, നമസ്കാരം. അപ്പോഴാ അതിൻ്റെ അടിയിൽ വന്നൊരു കമൻ്റ് ഉണ്ട്, റിയലാക്സ് കിടപ്പുണ്ട്. ഇത് ഇടയ്ക്ക് വെച്ച് ഇതങ്ങ് കട്ടാവുക. ഒരു ഒരു സെക്കൻഡ്, ഞാൻ ഒരു സെക്കൻഡല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഒരുപാട് വേണ്ട. ബിന്ദു ബി എനിക്ക് ഒരുപാട് ഇഷ്ടം. ആയിക്കോട്ടെ.
ഇപ്പോൾ വരാൻ പോട്ടെ, ഞാൻ ഇതൊന്ന് ഓണാക്കിയിട്ട് വരട്ടെ. ഓഫായി. ആ കമൻ്റ് ഒന്ന് വായിക്കാം നമുക്ക്. ഞാനതൊന്ന് ഓണാക്കിയിട്ട് വരട്ടെ. അത് ഇടയ്ക്കിടയ്ക്ക് അങ്ങ് കട്ടാവേ. അപ്പോൾ അതിൻ്റെ അടിയിൽ വന്ന കമൻറ്റ് ഇപ്രകാരമാണ്: പാവം വട്ടായി പോയെന്ന്. അപ്പം ഞാനതിന് മറുപടി കൊടുത്തു, വ്യായാമം ചെയ്യുന്നത് വട്ടാണെന്ന് എഴുതിയിടുന്ന ബുദ്ധികെട്ട വിവരം കെട്ട നിന്നെ എടുത്ത് ഞാൻ എൻ്റെ മെൻ്റൽ ആതുരാലയത്തിൽ കൊണ്ടിടുന്നു. നീ ഇനി അവിടെ കിടന്ന് എഴുതി മരിക്ക് ഓരോ നിമിഷവും. അങ്ങനെ നിൻ്റെ നല്ല നാളുകൾ പോയി നിൻ്റെ ദേഹം ചീത്തയാകട്ടെ എന്ന് ഞാൻ എഴുതിയിട്ടു. അപ്പോൾ വീണ്ടും അതിനകത്തിൽ വന്ന് റിപ്ലൈ വീണ്ടും റിപ്ലൈ തരുന്നു, ചുരിദാറിട്ട് മൂടിപ്പുതച്ചു കോപ്രായങ്ങൾ കാണിച്ച് യൂട്യൂബിൽ സോഷ്യൽ മീഡിയയിൽ വീഡിയോകൾ ഇടുമ്പോൾ കാണുന്ന ആ സോഷ്യൽ മീഡിയ ബ്രാക്കറ്റില്ല വീഡിയോകൾ ഇടുമ്പോൾ കാണുന്ന ഞങ്ങൾ ഉറപ്പിക്കാം നിനക്ക് മാനസിക വിഭ്രാന്തിയാണെന്ന്. എന്ത് ചെയ്യാൻ പറ്റും, നിന്നെ പറഞ്ഞു തരാൻ ആരുമില്ലേ എന്ന്. ശരിക്കും ആ ആളിനെ ഞാൻ ഈ ഈ ചാനലിൽ എടുത്ത് വട്ടാശുപത്രിയിൽ ഇട്ട് കഴിഞ്ഞു. ആ ആൾ അയാൾക്ക് ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ലൈവ് തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നോട് എനിക്ക് പറയാനുള്ളത്, താൻ ഇനി ഇവിടെ കടന്നാൽ മതി. മനസ്സിലായോ? എനിക്ക് മാനസിക വിഭ്രാന്തിയാണെന്ന് പറയുന്ന തനിക്കാണ് മാനസിക വിഭ്രാന്തി എന്ന് ഓരോ നിമിഷവും താൻ കണ്ടെത്തും. ഒന്ന്, എൻ്റെ ദേഹത്തിന് ഇത്തിരി അയവും ഇത്തിരി സുഖവും ഒരു സന്തോഷമൊക്കെ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ എൻ്റെ ശരീരത്തെ അയവുള്ളതാക്കാൻ ഏത് രീതി വേണമെങ്കിലും ഞാൻ ചെയ്യും. അതിനെ മാനസിക വിഭ്രാന്തിയാണെന്ന് പറയുന്ന നിൻ്റെ മനസ്സിൻ്റെ വിഭ്രാന്തിയാണ് നീയായി എഴുതിക്കൊണ്ടിട്ടത്. ഞാൻ എൻ്റെ ശരീരത്തിന് സുഖം ഏതൊക്കെ രീതിയിലാണോ എനിക്ക് എൻ്റെ ശാരീരികമായിട്ട് അസ്വസ്ഥതകളെ മാറ്റുവാൻ എനിക്ക് ചെയ്യുന്നത്, എനിക്ക് ചെയ്യാൻ പറ്റുന്നത് അതുപോലെയൊക്കെ ഞാൻ ചെയ്യും. ചിലപ്പോൾ എനിക്ക് മുഖം മറച്ച് ഇരുന്ന് ചെയ്യാനായിരിക്കും ഇഷ്ടം, ചിലപ്പോൾ മുഖം മറയ്ക്കാതെ ചെയ്യാനായിരിക്കും ഇഷ്ടം. രാവിലെ വന്ന് ഉറക്കപ്പായിന്ന് എണീറ്റ് വന്ന് വീർപ്പിച്ച മുഖവും തടിച്ച കണ്ണുമായിട്ട് വന്ന് ക്യാമറയുടെ മുമ്പിൽ നിൽക്കണ്ടെന്ന് കരുതി തന്നെയാണ് മുഖത്ത് ഷാളിട്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ക്യാമറ ഓഫാക്കുമ്പോഴേ മുഖത്തെ ആ ഷാള് മാറ്റിക്കളയും. അത് നിന്നെപ്പോലുള്ള വിവരം കെട്ട നാറികൾക്കത് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. കാരണം നീ മനസ്സുകൊണ്ട് ജീവിക്കുന്ന ആളാണ്. അപ്പോൾ വേറൊരു വ്യക്തിയുടെ മനസ്സിലെന്താണ്, അവരെന്താണ് അങ്ങനെ ചെയ്യുന്നത് എന്നൊന്നും മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയോ ബോധമോ നിനക്കില്ല. ഞാൻ ഈ പറഞ്ഞു തരുമ്പോഴാണ് നിനക്ക് ഒരു ഒരു ആ അങ്ങനെയായിരുന്നു എന്ന് തോന്നുന്നത്. അപ്പോൾ നിന്റെ തിരിച്ചറിവില്ലായ്മ, നിന്റെ തിരിച്ചറിവില്ലായ്മയെ ഞാനെന്ത് ചെയ്യാനാ? നീ ഒന്ന് ചിന്തിച്ച് നോക്ക്. എൻ്റെ ശരീരത്തിന് ആവശ്യം വേണ്ടുന്ന കാര്യങ്ങളാണ് ഞാനിവിടെ ചെയ്യുന്നത്. എനിക്ക് രാവിലെ വ്യായാമം ചെയ്യണമെന്ന് തോന്നുമ്പോൾ ഞാൻ വ്യായാമം ചെയ്യും. അത് നിൻ്റെ കാഴ്ചപ്പാടിൽ കോപ്രായമാണെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. അതിനെ നീ മാനസിക വിഭ്രാന്തിയായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നീ ചെയ്യുന്നതെല്ലാം മാനസിക വിഭ്രാന്തിയാ. മനസ്സിലായോ? നീ ദിനവും എണീറ്റ് രാവിലെ എണീറ്റ് വൈകുന്നേരം വരെ ചെയ്യുന്ന ഓരോ ചലനങ്ങളും മാനസിക വിഭ്രാന്തിയിൽ ഉൾപ്പെടുന്നതാണ്. അതും കോപ്രായമാണ്. ചിന്തിക്ക്, നീ രാവിലെ എണീറ്റ് ഏ എപ്പോഴാണോ എണീക്കുന്നത് ആ എണീറ്റ സമയം മുതൽ എപ്പോഴാണോ ഉറങ്ങുന്നത് ആ നിമിഷം വരെ നീ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും മാനസിക വിഭ്രാന്തിയിൽ പെടുന്നതാണ്. കാല് പൊക്കുന്നത്, കൈ പൊക്കുന്നത്, നടക്കുന്നത്, ഇരിക്കുന്നത് ഒക്കെയും മാനസിക വിഭ്രാന്തിയാണ്. നീ അതൊക്കെ ചെയ്യും. എൻ്റെ കാലും കൈയും വെച്ച് ഞാൻ എന്തൊക്കെയാണോ ചെയ്യുന്നത് ഇത് തന്നെ ലോകത്തിലെല്ലാവരും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ലോകത്തിലെല്ലാവരും മാനസിക വിഭ്രാന്തികളുള്ളവരാണെന്നാണോ നീ കരുതുന്നത്? ഈ യൂട്യൂബ് ചാനലിനകത്തിൽ എത്രയോ പേര് വീഡിയോ ഇട്ട് എന്തെല്ലാം കാട്ടിക്കൂട്ടുന്നു. അപ്പോൾ നിൻ്റെ കാഴ്ചപ്പാടിൽ അവരെല്ലാവരും മാനസിക വിഭ്രാന്തി പിടിച്ചവരാണെന്നാണോ തോന്നുന്നത്? അങ്ങനെയാണെങ്കിൽ നീ പൊട്ട വിവരക്കേടാ.
വിവേകമില്ലായ്മ, വിവരം കെട്ടത്, വിവേകമില്ലായ്മ. അപ്പോൾ നിനക്ക് എവിടെ സ്ഥാനം, കിടക്കാനുള്ള സ്ഥാനം എവിടെയാണ്? നിനക്ക് കിടക്കാനുള്ള സ്ഥാനം ഈ mental group. മനസ്സിലായോ? അതുപോലെ ഞങ്ങൾ ഉറപ്പിക്കുന്നു എന്ന് വേണ്ട, നീ അങ്ങ് മതി, നീ ഒറ്റയ്ക്ക് ഇന്ന് ഉറപ്പിച്ചാൽ മതി, വേറെ ആരെയും കൂട്ടുപിടിക്കണ്ട. കാരണം നിന്നെപ്പോലുള്ള പൊട്ടൻ ചിന്തകളല്ല മറ്റുള്ളവരുടെ ചിന്തകൾ. നിന്നെപ്പോലുള്ള പൊട്ടൻ ചിന്തയാണോ എൻ്റേത്? നിന്നേക്കാളും നല്ല അറിവും ബുദ്ധിയും ബോധമുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ നിൻ്റെ ചിന്തയല്ല എൻ്റേത്, എൻ്റെ അല്ല വേറൊരാളുടെ. മനസ്സിലായോ? അപ്പോൾ ഞങ്ങൾ ഉറപ്പിക്കുന്നു, ആ ഞങ്ങൾ പ്രയോഗം വേണ്ട, ആ കൂട്ടായിട്ടുള്ള പ്രയോഗം വേണ്ട, കൂട്ടായ്മ വേണ്ട. നിൻ്റെ കൂടെ ആരും കൂടത്തതുമില്ല. നിനക്ക് തോന്നുന്നു നിൻ്റെ കൂടെ എല്ലാവരും കൂടുമെന്ന്. കുറച്ച് നാൾ കഴിയുമ്പോൾ നിന്നെപ്പോലൊരു വിവരദോഷിയെ ഈ ലോകത്ത് വേറെ ആരുമില്ലെന്ന് എല്ലാവരും മനസ്സിലാക്കുമ്പോൾ നിന്നിൽ നിന്നും കൂട്ട് വിട്ടു വിട്ടു പോകും. മനസ്സിലായോ? അതുകൊണ്ട് ഞങ്ങൾ എന്ന പ്രയോഗം വേണ്ട. നീ ഒറ്റയ്ക്ക്, നീ ഒറ്റയ്ക്ക് ചിന്തിക്കുന്ന കാര്യമാണ്, അല്ലാതെ നിന്നെപ്പോലെ ചിന്തിക്കാൻ വേറെ ആരുമില്ല ഇവിടെ. നിന്റെ മനസ്സിൽ വരുന്ന ചിന്തകൾ അത് നീ ഒറ്റയ്ക്ക് ചിന്തിക്കുന്നതാ. മനസ്സിലായോ? ഇനി നീ ഇവിടെ ചിന്തിച്ച് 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 ഇവിടെ എഴുതി വെച്ച് എഴുതി വെച്ച് എഴുതി വെച്ച് നീ മരിച്ച് ഇവിടെ കിടക്കുക. സോഷ്യൽ മീഡിയ, ഇത് സോഷ്യൽ മീഡിയ അല്ല, ഇതൊരു മാധ്യമമാണ്. ആളുകൾക്ക് ഈ മാധ്യമത്തെ ഏത് വിധത്തിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാൻ എൻ്റേതായ രീതിയിൽ ഉപയോഗിക്കുന്നു. മനസ്സിലായോ? പിന്നെ പറയുന്നു, എന്ത് ചെയ്യാൻ പറ്റും? നിന്നെ പറഞ്ഞു തരാൻ ആരുമില്ലേ? നീ ഇനി എത്ര പറഞ്ഞു തന്നാലും ഞാൻ എനിക്കിഷ്ടമുള്ളതുപോലെ ചെയ്യുള്ളൂ. ഈ ലോ നീ പറഞ്ഞാൽ ഈ ലോകത്തുള്ള ആരെങ്കിലും കേൾക്കുമോ? നീ ഒന്ന് ചിന്തിച്ച് നോക്കൂ. ആരും കേൾക്കില്ല പൊട്ടാ. എൻ്റെ പേരെന്തുവാ? അഗർ. നീ അല്ലെങ്കിൽ ഒരു മൈക്കും എടുത്തുകൊണ്ട് തെരുവിലോട്ട് ഇറങ്ങിയൊന്ന് പ്രസംഗിച്ച് വട്ടാന്നോന്ന് ചോദിക്കും. കുറച്ച് നേരമൊക്കെ ആരെങ്കിലുമൊക്കെ കേൾക്കും, പിന്നെ എല്ലാവരും അങ്ങ് മാറും. മനസ്സിലായോ? നിന്നെ കേൾക്കാൻ ആരുമില്ല. അതേ കുറേ പേര് എന്നെ നന്നാക്കാനായിട്ട് ഇറങ്ങി തിരിച്ചതാ, അവരെ കേൾക്കാൻ ആരുമില്ല. അവരവരുടെ ഒറ്റയ്ക്കൊരു കാര്യം പറഞ്ഞാട്ടെ ആരും കേൾക്കാൻ കാണത്തില്ല. മനസ്സിലായോ? വേറെ ഒരാളെ കുറ്റപ്പെടുത്തി ഒന്ന് ഇറങ്ങിയാട്ടെ കുറേ നാളൊക്കെ ആരെങ്കിലുമൊക്കെ കേൾക്കും. പിന്നീട് എന്താണ്, നേരെ തിരിഞ്ഞു നിന്ന് നിന്നെ തന്നെ ദുഷിപ്പ് പറയും.
അതുകൊണ്ട് ഒന്ന് മനസ്സിലാക്കുക, നിന്നെ കേൾക്കാനും ഇവിടെ ആരുമില്ല. നീ ഇനി വേറെ ആരെങ്കിലും കുറ്റപ്പെടുത്തുന്നത് കേൾക്കാനും ആരുമില്ല. നീ എന്നെ കേൾക്കാനും എന്നെ നേരെയാക്കാൻ വന്ന അത് കേൾക്കാനും ആരുമില്ല. ആളുകളെല്ലാം അവരുടെ ഇഷ്ടത്തിന് തോന്നിയതുപോലെ തോന്നിയ വാസത്തിന് നടക്കുക. എല്ലാവരും തിരക്കിട്ട് നടക്കുക. ജീവിക്കാനുള്ള വെപ്രാളം ആളുകൾക്കതാണ്, വെപ്രാളികളാണ്. ജീവിക്കാനുള്ള പാടിനെല്ലാവരും നടക്കുക. നീ ഇനി എന്നെ മനസ്സിലാക്കിച്ച് തരാൻ വരണ്ട. നീ ഇനി എന്താ ചെയ്യേണ്ടതെന്നറിയോ? എനിക്ക് അത്യാവശ്യം യുക്തിയും ബോധവും വിവരവും വിവേകവും ഒക്കെയുണ്ട്. നീ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ ഈ ലൈവ് മുഴുവൻ ഇരുന്ന് കേൾക്കുക. എന്നിട്ട് ഇവിടെ നീ ചിന്തിച്ച് ചിന്തിച്ച് കിടക്കുക കേട്ടോ. ഞാൻ കോപ്രായം കാണിക്കുന്നുണ്ടെങ്കിൽ അത് ഞാൻ കാണിക്കുന്നു. നിനക്കൊരു ഉപദ്രവം ഉണ്ടാക്കുന്നില്ലല്ലോ. എന്തെങ്കിലും ഉപ ഉപദ്രവം ഉണ്ടാക്കുന്നോ? നിന്റെ ശരീരത്തിന് ഉപദ്രവം ഉണ്ടാക്കുന്നോ? നിന്റെ മനസ്സിന് ഉപദ്രവം ഉണ്ടാക്കുന്നു നീ തന്നെ. കാരണം അത് നിനക്ക് അങ്ങോട്ട് കാണുന്നുണ്ടെ എൻ്റെ മുഖം കാണണം നിനക്ക്. ഏ മൂടി പുതച്ച് പിന്നെ ഞാൻ തുണിയില്ലാതെ വന്ന് ലൈവ് വന്ന് പിന്നെ വ്യായാമം ചെയ്യണം. അതാണ്ട് ചുരിദാറിട്ട് മൂടി പുതച്ച് കോപ്രായം കാണിക്കുന്നത്. പിന്നെ ഇത് ഞാൻ തുണിയില്ലാതെ വന്ന് വേണം ഇവിടെ വ്യായാമം ചെയ്യേണ്ടത്. നീ ഞാൻ ഈ തുണി ഉടുത്തേക്കുന്നത് നിനക്ക് തീരെ സഹിക്കുന്നില്ലല്ലയോ? തുണിയില്ലാത്ത പെണ്ണുങ്ങളെ കണ്ട് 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 തുണി ഇട്ട ഒരാളെ നിനക്ക് കാണുന്നുണ്ടേ നിനക്ക് വല്ലാത്ത വെറുപ്പ് തോന്നുന്നല്ലേ? ബിന്ദു എസ് പറയുന്നത് സത്യം. പിന്നെ അല്ല മോളെ, പിന്നെ എന്താ ഞാൻ പറയുന്നത്? ഞാനിവിടെ തുണി ഉടുത്തോണ്ട് വന്നിരിക്കുന്ന കാ കാണുന്ന കാണുമ്പോഴാണ് പലർക്കും വിഭ്രാന്തി വരുന്നത്. ഞാൻ പിന്നെ തുണി ഇല്ലാതെ വന്നിരുന്ന് ചെയ്യണോ? ഏ മൂടി പുതച്ച് വന്ന് ഞാൻ ചെയ്യുന്നെന്ന് പോലും. അയാൾക്ക് എൻ്റെ ശരീരം നഗ്നമായ ദേഹമാണോ കാണേണ്ടത്? അത് സ്വന്തമായിട്ടിരുന്ന് ദേഹം കാണട്ടെ, നഗ്നമായ ദേഹം. അല്ലെങ്കിൽ ഒരു പെണ്ണിനെ വിളിച്ച് അടുത്ത് കൊണ്ട് ഇരുത്തിയിട്ട് അവളുടെ തുണിയെല്ലാം പറിച്ച് കളഞ്ഞിട്ട് അവളെ കണ്ടോണ്ടിരിക്കട്ടെ. എൻ്റെ ദേഹം കാ ബിന്ദു ഒരു ഹായ് പറയാമോ? ബിന്ദു ഹായ്, നമസ്കാരം മുത്ത്. ഞാൻ തുണി കൊടുത്തേക്കുന്നതാണ് അവനിപ്പം. പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, നീ മുറിയിലോട്ട് കയറി ചെന്നിരുന്ന് തുണി അഴിച്ച് കളഞ്ഞിട്ട്, ഞാൻ തുണി ഇട്ടേക്കുന്നതല്ലേ നിനക്ക്, എൻ്റെ ദേഹത്ത് തുണി കിടക്കുമ്പോൾ നിനക്ക് ചൊറിച്ചിൽ വരുന്നത്. നീ ഒരു കാര്യം ചെയ്യും, തുണി അഴിച്ച് കളഞ്ഞിട്ട് നിൻ്റെ മുറിക്കകത്ത് കിടന്ന് നീ കോപ്രായങ്ങൾ കാണിക്ക്.
മുറിയിലോ വീടിന് വെളിയിലോ നിന്ന് കോപ്രായങ്ങൾ കാണിക്കും. ഞാൻ എൻ്റെ ചാനലിനകത്തിൽ എനിക്ക് തോന്നിയതുപോലെ ഞാൻ വീഡിയോ ഇടും, ലൈവ് ചെയ്യും. നിന്നെ ഞാൻ ക്ഷണിച്ചോ? ഇല്ലല്ലോ. നിന്നോട് വരാൻ പറഞ്ഞോ? കാണാൻ വരാൻ പറഞ്ഞോ? ഇല്ല. നീ കണ്ട് അത് വട്ടാണെന്ന് പറയുന്നു. യൂട്യൂബ് ചാനലിനകത്തിൽ ആൾക്കാർ എന്തെല്ലാം ചെയ്ത് വീഡിയോ ഇടുന്നു, അതൊന്നും നിനക്ക് വട്ടായിട്ട് തോന്നുന്നില്ല. ഓരോരുത്തരും തുണിയില്ലാതെ നടക്കുന്നു, അത് നിൻ്റെ കണ്ണിനകത്തിൽ ഒരു കുഴപ്പമില്ല. തുണി ഉടുത്ത് നടക്കുന്നു, അത് നിനക്ക് വട്ടായിട്ട് തോന്നുന്നില്ല. തുണിയില്ലാതെ നടക്കുന്നു, അത് നിനക്ക് വട്ടായിട്ട് തോന്നുന്നില്ല. ഞാനിവിടെ എൻ്റെ ചാനലിനകത്ത് എൻ്റെ ലൈവായിട്ട് അവിടെ ഇരുന്ന് പറയാൻ ഞാൻ മൂടി പുതച്ച് ചുരിദാറും ഇട്ടുകൊണ്ടാണ് വന്നേക്കുന്നത്. പിന്നെ മാനസിക രോഗമാണ് നിന്നെ ഇനി ഞാനിവിടെ നീ ഇനി ഇവിടെ ചിന്തിച്ച് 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 ഞാൻ ഈ പറഞ്ഞതിനെ പറ്റി ചിന്തിച്ച് ചിന്തിച്ച് ഞാൻ സെല്ലങ്ങ് തുറന്നു വിടാ ഇടുക. അതായത് കമൻറ്റ് സെക്ഷൻ തുറന്നങ്ങ് ഇട്ടേക്കുക. നീ അവിടെ വന്ന് എഴുതി പിടിപ്പിക്കുക. ചാനൽ നന്നായിട്ട് മൂവ് ആവട്ടെ. അങ്ങനെ നിന്നെപ്പോലുള്ള പത്രം കുറേ എണ്ണത്തിനെ ഞാനിവിടെ ഇട്ടിട്ടുണ്ട്. ആ നീ എല്ലാം വന്നിങ്ങനെ എഴുതി പിടിപ്പിച്ചിട്ട് വേണം ഇതിനകത്ത് നിന്ന് എനിക്ക് നിൻ്റെയൊക്കെ മാന നീ എന്ന മാനസിക രോഗികളിൽ നിന്ന് നിന്നെയൊക്കെ ചികിത്സിച്ച് എനിക്ക് ഇതിനകത്ത് നിന്ന് ഇത്തിരി വരുമാന മാർഗം ഉണ്ടാക്കണ്ട കേട്ടോ. ഓക്കെ, നന്ദി, നമസ്കാരം.